പുറക്കുന്നിൽ നടക്കുന്ന ജില്ലാ പുരുഷ വനിതാ സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ആവേശകരമായ മത്സരമാണ് നടക്കുന്നത്. ജില്ലാ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയും നവോദയ പുറക്കുന്നും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻഷിപ്പ് ഡിസംബർ പതിനഞ്ചിനാണ് സമാപിക്കുക.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും.
പുറക്കുന്നിൽ നടക്കുന്ന kannur ജില്ലാ സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ വാശിയേറിയ മത്സരങ്ങളാണ് അരങ്ങേറുന്നത്. കൈപ്പന്ത് കളിയുടെ സകല ആവേശങ്ങളും പ്രകടമാകുന്ന ജില്ലാ സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഓരോ ദിനം കഴിയുന്തോറും കളിയാവേശത്തിനൊപ്പം കാണികളിലും വീറും വാശിയും വർദ്ധിച്ചു വരികയാണ്. പുറക്കുന്നിലെ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നവോദയ പുറക്കുന്നും kannur ജില്ലാ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയും ചേർന്നാണ് ജില്ലാതല പുരുഷ വനിതാ സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ആദ്യ മത്സരത്തിൽ യുവത്വത്തിന്റെ പ്രതീകമായ P R N S S college മട്ടന്നൂരും പരിചയസമ്പന്നതയുടെ അടയാളമായ ടാക്സ് മക്രേരിയുമായി അഞ്ച് സെറ്റുകളിലാണ് ഏറ്റുമുട്ടിയത്. അഞ്ച് ഗെയിമുകൾ കളിച്ച് നവോദയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഗാലറി ഇളകിമറിഞ്ഞ മത്സരത്തിൽ മട്ടന്നൂർ കോളേജ് സെമിഫൈനലിൽ പ്രവേശിച്ചു. രണ്ടാം മത്സരത്തിൽ ശക്തരായ ഭഗത് സിംഗ് അന്നൂർ കൈരളി പെരുന്തട്ടയെ പരാജയപ്പെടുത്തി സെമിഫൈനലിൽ പ്രവേശിച്ചു. ഓരോ ദിനവും ആയിരങ്ങളാണ് വോളിബോൾ മാമാങ്കം കാണാൻ ദിവസവും നവോദയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ എത്തിച്ചേരുന്നത്. ഇന്ന് ആദ്യ വനിതാ മത്സരത്തിൽ സ്പോർട്സ് ഡിവിഷൻ kannur kannur Krishna Menon വനിതാ കോളേജുമായി ഏറ്റുമുട്ടും. രണ്ടാം മത്സരത്തിൽ ശക്തരായ യുവതാര പട്ടാനൂർ സെമിയിൽ നവപ്രഭ ചട്ടിയോളിനെ നേരിടും. ഡിസംബർ പതിനഞ്ചിനാണ് ടൂർണമെന്റിലെ ഫൈനൽ മത്സരം നടക്കുക.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. Cherupuzha, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha merchants welfare cooperative society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം bus stand Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four two one double five.